അപ്പൊ ഗൈസ്, നമ്മളിതാ എൻ്റെ മാമൻ്റെ വീട്ടിലേക്ക്, വേറൊരു മാമൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പം ഗൈസ്,
ആ ആ രാത്രി പത്തിന് മുട്ടിരിക്കുന്നേ. ആ
ഇങ്ങോട്ട് വന്നില്ല. അപ്പം ഗൈസ്, മാമൻ്റെ കാലിനാണ് പരിക്ക്.
ഞാനിപ്പം വരലു.
ഇത് എവിടെ വീണതാ?
അല്ല കുഞ്ഞ്.
അടുക്കളയിൽ വൈക്കിൽ വീണതാ. ആ, വൈക്കിൽ വീണതാട്ടോ.
ആരാ വിളിക്കുന്നത്?
ഗൈസ്, ഇത് മാമീന്റെ പൂച്ചാണ് കേട്ടോ. മാമീന്റെ ഇഷ്ടപ്പെട്ട ആളാണിത്. കണ്ടോ, അത്രയും സ്വാതന്ത്ര്യത്തിലാണ് ഇവിടെ കിടക്കുന്നത്. മാമി ഇതാ ഞങ്ങൾക്ക് ചായ ഒക്കെ പറഞ്ഞ് പാരാണ് കേട്ടോ. ഇതാ ഗ്ലാസ്സൊക്കെ കഴുകുന്നു. അടുത്ത അടുക്കള അതിവിശാലമായിട്ടുള്ള അടുക്കള. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിന് അടുക്കള. അതൊക്കെ അടുക്കളന്റെ ഭാഗാട്ടോ. ഇത് കിണറാണേ, കിണർ. എന്താ ഡോറ് തുറക്കാം. കിണർ കിണർ കിണർ. ഡോർ അടയ്ക്കാം. നമ്മൾ ഫുള്ളും ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ട് ഫുള്ളും കവർ ചെയ്തതാട്ടോ. ഇതാ അടുക്കളയത്, അതാണ് അടുക്കള. ഇത് വർക്ക് ഏരിയ. പിന്നെ ഇതാ അവിടെ ഒരു ബാത്റൂം ഉണ്ട് ഉണ്ടോ. പിന്നെ ഇതാ ഇവിടുന്ന് ലേശം അങ്ങനെ ഇത് പുറത്തേക്ക് പോകാനുള്ള ഒരു ഡോറാണ്. പിന്നെ ഇതാ അവിടെ വേറൊരു ഡോറുണ്ട്. ആ ഡോറിൻ്റെ അപ്പുറത്ത് വാഷിംഗ് മെഷീനാണ്. ഇതാ ഇതാണ് ഒരടുക്കള. നല്ല വിശാലമായ അടുക്കളയാണ്. അടുക്കള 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 ഇതൊക്കെ കാണുന്നുണ്ട് ഭയങ്കര. പിന്നെ അത് നിങ്ങൾക്ക് രതീഷും ചായയും കുടിക്കാം. ഇതാ രതീഷ്, പിന്നെ സമൂസ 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 സമൂസ. ഇതൊക്കെ മാമി ഉണ്ടാക്കിയതാട്ടോ. ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. പഴംപൊരിയും സമൂസയും ചായയും ഒക്കെ. ഗൈസ്, ഞങ്ങളിത് അവിടെ നിന്ന് പോവുകയാണ്. അപ്പം മാമീൻ്റെ ഇതാ ആരംഭ പൈതൽമാരൊക്കെ അവിടെ ഉണ്ട്. അകത്ത് കൂടി ഇങ്ങനെ ഇങ്ങനെ വിലസി നടക്കാ അവര്. അതാ പോകുന്നു ഒന്ന്, അതാ പോകുന്നു മേ. അപ്പോൾ ഗായ്സ്, നമ്മൾ തിരിച്ചു പോവുകയാണ് ഗായ്സ്. ഇനി ചിലപ്പം വേറൊരു മാമൻ്റെ വീട്ടിലേക്കും കൂടി പോകണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്ക് മൊത്തത്തിൽ നാല് മാമന്മാരാണ്. ഒരു മൂത്തമ്മ ഉണ്ട് കേട്ടോ. മൂത്തയൊക്കെ സൽക്കാരത്തിന് അവിടെ ഉണ്ടായിനു. പിന്നെ മൂത്ത മാമനാണ് ഇപ്പം വന്നത്. സൽക്കാരമുള്ളത് രണ്ടാം മൂന്നാമത്തെ മാമനാണ്. പിന്നെ ഏറ്റവും ലാസ്റ്റ് നാലാമത്തെ മാമൻ്റെ വീട്ടിലേക്കാണ് പോകണമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ ആ എൻ്റെ നാലാമത്തെ മാമൻ്റെ അടുത്തേക്ക് പോവാണ് ഗായ്സ്.
ഞാൻ അല്ലേ മിണ്ടാൻ പറ്റില്ല.
കണ്ടോളൂ കണ്ടോളൂ. ഇനി ഞാൻ അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫാമിലി കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ.
അത്
നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഓരോ വീട്. ഉണ്ടോ?
ഇറങ്ങിക്കോ.
അല്ലോ.
ഞാൻ ഇറങ്ങിക്കോ. ഒന്നും വാങ്ങിയില്ലല്ലോ നമ്മള്.
അപ്പോ ആ മറന്നുപോയില്ലേ?
എടീ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളെ മോൻ കാണിക്കട്ടെ, നിങ്ങളെ മോൻ കാണിക്കട്ടെ. അവിടെ ആരും മോൻ കാണിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ സ്റ്റെപ്പും നിലമൊക്കെ കണ്ട് തൃപ്തി അടയുക.
ഫാൻ ഇട്ടോടാ ആദ്യം തന്നെ. ഫാൻ കറങ്ങുന്നത് കണ്ടോ ഗായ്സ്? ഇവിടെ ഒരു സുന്ദരി കുട്ടിയുണ്ട് കേട്ടോ, പക്ഷെ അവള് മുഖം കാണിക്കൂല.
ഈ ഫുള്ള് യൂട്യൂബറായോ?
നമ്മള് ഫുള്ള് മിസ്.
ഞങ്ങളുണ്ടായില്ലേ?
ഇത് മാമീന്റെ മെഷീനാണ് കേട്ടോ.
എന്തൊക്കെ പിന്നെ
സജന മാമി, ഈ മെഷീൻ എന്താ പറയാ?
ആ മെഷീൻ ഇട്ടായില്ലേ? മെഷീൻ ജിക്കിന്റെ.
ടൈലർ മെഷീൻ. ആ തന്നെ ചുക്കിന്. ആ ആളൊരു ഫാഷൻ ഡിസൈനർ ആട്ടോ, ആളാണ് അടിക്കും.
പിന്നെ സിനു സിനു
ചെറിയൊരു ബിസിനസ്സുകാരിയും കൂടിയാണ്.
എന്റെ കൈക്ക് വേദനയായി. ഈ ടെൻഷൻ പോലെ ഉള്ള വെള്ളം നോക്കി പരിപാടി എടുക്കാം.
ഇവിടെ രണ്ട് ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. Double door fridge. Light അടി, ലൈറ്റ് അടി, തീരെ വെളിച്ചമില്ല.
നൈറ്റ്
ഇതൊരു പാസ് ഔട്ടാണ്. ഇതാണ് അവരുടെ വർക്കേരി. അതാണ് വർക്കേരി, വർക്കേരി.
മോളെ, ഈ ചെരുപ്പൊക്കെ ഒന്ന് എടുത്തുണ്ടൊക്കെ മുത്തുമണിയെ അത്തി തേച്ച് കിടക്കാനടുത്ത്
അതാ കണ്ട കണ്ട ചെരുപ്പൊക്കെ കഴുകി വെച്ച സ്ഥലം കണ്ടോ നിങ്ങള്? അടുപ്പിൽ തീയൊന്നും മൂട്ടലില്ല, കുറെ പ്ലാസ്റ്റിക് കവറാ ഉള്ളത്.
ചവിട്ടിനോട്ട് ഒന്നും ഞാൻ മുട്ടിയതാ.
ആ തീ മൂട്ടിയ സ്ഥലാട്ടാ.
എല്ലാം വന്ന് ആണ് ഓളൊന്നും ചെയ്യാൻ വഴി പറയൂക്ക്.
ഫോണോടെ, സുജാവിന്റെ ഫോണോടെ സബ്സ്ക്രൈബ് ചെയ്യണം.
ഓളും തുടങ്ങി യൂട്യൂബ് ചാനൽ.
ഏ, ഈ ഉണ്ടോ?
അവളാണ് ആദ്യം തുടങ്ങിയത്, നിനേഷാണ് ഞാൻ തുടങ്ങിയത്. ഗൈസ്, അവിടെ ചായ പറഞ്ഞിട്ടുണ്ട്. ചായ കുടിച്ച് കുടിച്ച് മാറ്റിയാ ഇന്ന് ചായയോട് ചായ തന്നെ, ചായ ചായ ചായ. ഇവിടെയും എന്താ ഉള്ളത്? ആ, പഴംപൊരി ഉണ്ട്, പരിപ്പ് വട ഉണ്ട്, കേക്കുണ്ട്, റൊട്ടീൻ്റെ എന്തോ ഒരു സാധനമുണ്ട്. എന്നാ എല്ലാവരും വരി ചായ കുടിക്കാൻ. ഗൈസ്, നമ്മൾ തിരിച്ചു പോവുകയാണ്. ചായ ഒക്കെ കുടിച്ചോ, ഹോർലിക്സ് ഒക്കെ കുടിച്ചോ, ഞങ്ങൾ പോവുകയാണ്.
പോവാ പോട്ടാ.
ഇനി ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ചിലപ്പോൾ വേറൊരു സ്ഥലത്ത് പോകും, അത് തീരുമാനമായില്ല.
അന്ന് വർത്താനം പറഞ്ഞില്ല, നമ്മൾ കവർ കൊണ്ടുവന്നില്ലല്ലോ. എന്റെ തട്ട എവിടോ കുടുങ്ങിങ്ങനെ, എന്റെ തട്ട അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിങ്ങനെ.
ഡോറ് തുറന്നാൽ അവിടെ ചുമര് നട്ടോ, അപ്പൊ തുറക്കണ്ട.
ആറ് അമ്പത്തഞ്ചായിട്ട്.
അനുവിനെ വിളിക്കണ്ടേനെ.
ഇപ്പം പോണ്ട.